എൻ്റെ പ്രിയമുള്ള നിലമ്പൂരുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സ്ഥാനാർത്ഥിയാണ്. ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ മരണം വരെ ഞാൻ ഇവിടെ തന്നെ ജയിച്ച്, ഇവിടെ തന്നെ പഠിച്ച്, ഇവിടെ തന്നെ വളർന്ന്, ഇവിടെ തന്നെ എൻ്റെ അന്ത്യശ്വാസം വരെ ഉണ്ടാകുമെന്ന ഉറപ്പ് മാത്രം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിലമ്പൂരുകാർ എനിക്ക് വോട്ട് തന്നാൽ ഞാൻ നിങ്ങൾക്ക് തലകുനിക്കേണ്ട ഗതിയുണ്ടാക്കില്ല എന്ന് ഉറപ്പു തരുന്നു. എന്നെ കൈവിടരുതേ.
എല്ലാവരും കേട്ടില്ലേ? എല്ലാവരും കേൾക്കുന്നില്ലേ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങൾക്കു തരാനുള്ള ഒരൊറ്റ ഉറപ്പ് മാത്രമുള്ളൂ. എനിക്ക് മറ്റൊന്നും നിങ്ങളോട് പറയാനില്ല. ഞാൻ നിങ്ങളുടെ ഇടയിൽ നിങ്ങളിൽ ഒരുവനായി നിങ്ങളുടെ ഒപ്പം ഉണ്ടാവുമെന്ന് എന്നെ വിശ്വസിക്കണം. ഞാൻ എന്നെ വിശ്വസിക്കണം.
ഓ, പണ്ടാരം കരിഞ്ഞു പണ്ടാരടങ്ങി ഒലക്ക.